ആദിലയുടെ ഒരു വൃത്തികെട്ട ഗെയിമായിരുന്നു ഇന്ന് ഞാൻ കണ്ടത്. കാര്യമെന്ന് വെച്ചാൽ ഇന്നൊരു പാവശാസ്ത്രം എന്ന് പറയുന്നൊരു ടാസ്ക് നടന്നായിരുന്നു. ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന 3 ദിവസത്തെ ടാസ്ക് ആയിരുന്നു. അതിൽ കിട്ടുന്ന പോയിന്റുകൾ ഈ പറയുന്ന പോലെ ഫിനാലേക്ക്, ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബോണസ് പോയിന്റായിട്ട് കിട്ടാൻ സാധ്യത ഉള്ളൊരു ഇതായിരുന്നു, ടാസ്കുകളിലൊന്നായിരുന്നു. അപ്പം പാവശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഓൾറെഡി ഇവർ പറഞ്ഞു വെച്ചേക്കുന്നുണ്ടായിരുന്നു, പരസ്പരം പാവകൾ അടിച്ചു മാറ്റത്തില്ല എന്നുള്ളൊരു ഇവർ പരസ്പരം അങ്ങോട്ട് പറഞ്ഞ എഴുതപ്പെടാത്തൊരു റൂള് ഇവർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ഗെയിം നടന്നു. ഗെയിമിനിടയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കാണാൻ പറ്റും, ആദ്യമേ തന്നെ പെണ്ണുങ്ങളാണ് ഈ പറയുന്ന പാവ വരുന്ന ഇടത്ത് ചുറ്റിനും കൂടിയിരിക്കുന്നത്. അനു, ലക്ഷ്മി, നൂറ എന്നിവരൊക്കെയാണ് ചുറ്റിനും പിടിച്ചേക്കുന്നത് സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പിന്നിൽ നിൽക്കാനേ ബാക്കിയുള്ളവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനുവിൻ്റെ പുറകിലാണ് ഈ നമ്മുടെ അക്ബർ നിൽക്കുന്നത്. അപ്പോൾ അക്ബറിന് ഈ പറഞ്ഞ പോലെ പൊക്കവും വണ്ണവും അത്യാവശ്യം ഹൈറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടായിരിക്കും. ഈ അക്ബർ മുന്നിൽ നിന്ന് വരുന്നൊരു സാധനം എടുക്കാൻ നിർത്ത് കുനിഞ്ഞ് എടുക്കുമ്പോഴോ മറ്റോ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ ഞെരുങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് ഈ പറയുന്ന നമ്മുടെ അനു പറഞ്ഞൊരു സംഗതി എന്ന് വെച്ചാൽ, ബസ്സിൽ എങ്ങനെയാണോ ജാക്കി വെക്കുന്നത് അതുപോലെ ആ ഒരു ഉദാഹരണം പറഞ്ഞിട്ടാ ഈ അക്ബറിനെ അത്തരത്തിൽ പറഞ്ഞത്. അത് ഭയങ്കര ഒരു മോശം പരാമർശമായിപ്പോയി. കാര്യമെന്ന് വെച്ചാൽ നമ്മളത് ആദ്യമേ കണ്ടിട്ടുള്ളതാണ് അനുവിൻ്റെ ഒരു ഇടുങ്ങിയ ചിന്താഗതി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് നെവിൻ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ 100% ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആർട്ടിഫിഷ്യലായിട്ട് പെരുമാറുന്ന ഒരു കുലസ്ത്രീ എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഒരു ഉദാഹരണത്തോടുകൂടി പറയേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം ഇത് ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഉൾപ്പെടെ ഇപ്പം എത്ര പേര് കാണുന്നൊരു പരിപാടിയാണ് ഇത്. laletten ചോദിക്കൂല്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് ഭയങ്കര മോശമായിപ്പോയി അനുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന. എന്തായാലും ആദ്യത്തെ ഈ പറയുന്ന റൗണ്ട് കഴിയുന്നു, സെക്കൻഡ് റൗണ്ടും ഈ പറയുന്ന ആവുന്നു. സെക്കൻഡ് റൗണ്ടിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ പറയുന്ന പോലെ പാവകൾ മോഷ്ടിച്ച് ആദില ഒരിടത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നീട് തേർഡ് റൗണ്ട് വരുന്നു. തേർഡ് റൗണ്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന അതിന് മുന്നേ തന്നെ ആദില മൊത്തത്തിലുള്ള പാവകൾ, അത് അക്ബറിൻ്റെ പാവകളാണ് ഈ മോഷ്ടിക്കുന്നത്. ആ ഒരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരുപാട് പാവകൾ, ഒരുപാട് ഏകദേശം 100 പോയിന്റിനടുപ്പിച്ച് പോയിന്റുകളുണ്ടായിരുന്നു. 100 ഏകദേശം ഒരു 10-20 പാവകളെങ്കിലും ഉണ്ടായിരുന്നു. ആ അത്രയും പാവകൾ കൂടി ഈ പറയുന്ന ആദില മൊത്തത്തിൽ എടുക്കുകയാണ് ചെയ്തത്. നമ്മളൊരു ഗെയിം സ്പിരിറ്റിൻ്റെ ഭാഗമായിട്ട് മോഷണം അത്ര നല്ലതാണെന്നോ മോശമാണെന്നോ ഒന്നും പറയുന്നില്ല. അത്ര മോശമൊന്നുമല്ല ഈ മോഷണം എന്ന് പറയുന്നത്, നല്ല കാര്യം തന്നെയാണ് ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകുന്നത് ഭയങ്കര പേഴ്സണൽ റിവഞ്ച് കണക്കായിപ്പോയി ഇന്നത്തെ ആദിലയുടെ ഒരു ഗെയിം. അത് കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ അക്ബർ കരയുക വരെ ചെയ്തു. അപ്പം നമ്മൾ ചോദിക്കും, കഴിഞ്ഞ ദിവസം അനീഷ് ഭയങ്കരമായിട്ട് വിഷമിച്ചില്ലേ എന്ന്. പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. അനീഷിൻ്റെ ആ ഒരു വിഷമവും ഇന്നത്തെ അക്ബറിൻ്റെ വിഷമവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയൊരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് വെച്ചാൽ ഇന്നലത്തെ ഗെയിമിൽ അതൊരു സാധ്യത ഉണ്ടായിരുന്നു. ഈ അനീഷിൻ്റെ ഗെയിം റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. ആ സാധ്യതയുടെ പുറത്താണ് ആ ഗെയിം തന്നെ നിർത്തലാക്കിയത്. അതുകൊണ്ടാണ് അനീഷിന് ആ പോയിന്റുകൾ കിട്ടാത്തത്. പക്ഷേ ഇന്നത്തെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അക്ബർ ആ പോയിന്റുകളെല്ലാം നേടിയതിന് ശേഷം മോഷണം പോവുകയായിരുന്നു. പുള്ളിക്കാരൻ്റെ പോയിന്റുകൾ മൊത്തം നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. മോഷ്ടിച്ചാണ് പോയിന്റുകൾ മൊത്തവും നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് തമ്മിൽ എൻറ്റയർലി ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. രണ്ടുപേരുടെയും വിഷമം വിഷമം തന്നെയാണെങ്കിൽ കൂടി ഈ എന്താ പറയുക, അതിന് വ്യത്യാസമുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത്. എന്തായാലും ഇതിന് ശേഷം അക്ബർ ചെന്ന് ചോദിക്കുന്നുണ്ട് ആദിലെ എടുത്ത്, ആദിലെ നീയാണോ എടുത്തത്? കാര്യം നീയാണല്ലോ ഞാൻ ഈ പറയുന്ന പാവ വയ്ക്കുന്ന സമയത്ത് നീയാണല്ലോ അവിടെ ഉണ്ടായിരുന്നത്, നീ തന്നെയാണോ പാവ എടുത്തത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ആദില ഭയങ്കര എന്താ പറയുക, അയ്യോ പഞ്ചപാവം കണക്ക് പറയാണ്, അയ്യോ ഞാനല്ല എടുത്തത് എന്നുള്ള രീതിക്ക് കള്ളം പറയുന്നുണ്ട്. ഇതിന് ശേഷം എന്താണ്, ഇതിന് ശേഷം ഈ അനുവും നൂറയും ആദിലെ ഉൾപ്പെടെ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവർ പറയുന്നുണ്ട്, ഞാനാണ് എടുത്തത്, സ്റ്റോർ റൂമിൽ വെച്ചു, അത് ഈ അക്ബറിൻ്റെ പോയിന്റ് ഉൾപ്പെടെയാണ് ഞാൻ കയറി പറഞ്ഞത് എന്നുള്ള രീതിക്കൊക്കെ ആദില പറയുന്നുണ്ട്. അത് മാത്രമല്ല, എന്നിട്ട് ഇവർ പറയുകയാണ് അക്ബർ ഈ പറയുന്ന മാനിപ്പുലേറ്ററാണ്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഈ ഒരു മോശം പരിപാടി ചെയ്തിട്ട് സ്വയം ഈ പറയുന്ന പുകഴ്ത്തുന്ന അല്ലെങ്കിൽ ഒരു സ്വയം വെള്ള പൂശുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, ആദില പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, അക്ബറിന് ഫിസിക്കലി ആകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് എൻ്റെ തല വെച്ച് കളിച്ചൂടാ എന്നുള്ളൊരു സംഭവം പറഞ്ഞായിരുന്നു. ഓക്കെ, തല വെച്ച് കളിച്ചോളൂ, പക്ഷെ അതിനും ഒരു മാന്യത ഉണ്ടല്ലോ, തല വെച്ച് കളിക്കുന്നതിനും ഒരു മാന്യത ഉണ്ടല്ലോ. അത് ഫുൾ പോയിന്റും എടുത്തുകൊണ്ട് പോയി ഈ പറയുന്ന വലിയ വീമ്പത്തരം പറയുന്നതിൽ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നില്ല. അത് കാര്യമെന്ന് വെച്ചാൽ അക്ബറും എല്ലാവരും അവിടെ നിന്ന് ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന ആദില പോയി അവിടെ നിന്ന് സാധനം മോഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പറയുന്ന പോലെ സ്വയം നല്ല വെള്ള ചമയുന്നത് വലിയ കാര്യമായിട്ട് എനിക്ക് ഇന്നത്തെ ഒരു ഗെയിമിൽ എനിക്ക് നല്ല ഇതായിട്ട് തോന്നുന്നില്ല. എന്തായാലും അതിന് കൂട്ടുനിന്നത് അനുവും അതുപോലെ തന്നെ നൂറയുമാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും കാണാൻ പറ്റും. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ആദിലയ്ക്കും നൂറയ്ക്കും അനുവും ചർച്ച ചെയ്തൊരു സംഗതിയാണ്. അവർക്കൊരു ഉറപ്പുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു ടാസ്ക്, ഈ മൊത്തത്തിൽ എൻ്റെ ടാസ്ക് അതുപോലെ തന്നെ ഈ ആഴ്ചയും കഴിയാതെ ഈ laletten എപ്പിസോഡിലല്ലാതെ ഈ ഒരു സംഗതി പുറത്ത് പോവരുത് എന്നൊരു സംഗതി ഇവരുടെ മനസ്സിലുണ്ട്. കാര്യം ഇത് പുറത്ത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ബാക്കി ഇനി നടക്കാൻ പോകുന്ന ടാസ്കുകളിൽ ആ ഒരു പേഴ്സണൽ റിവഞ്ച് വെച്ച് അക്ബർ കളിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അക്ബർ കളിക്കാൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ആദിലയ്ക്കും നൂറയ്ക്കും അനുവിനും അത് ശരിക്കും ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം അക്ബർ എന്ന് പറയുന്നത് അത്യാവശ്യം ആക്റ്റീവാണ്. അത് പുള്ളിക്കാരൻ്റെ ഫിസിക്ക് വെച്ചിട്ട് വേണമെങ്കിൽ കളിക്കാൻ പോലും സാധ്യതയുണ്ട്. എന്തായാലും ഇവർക്ക് നല്ല പേടിയുണ്ട്. കാര്യം ഇങ്ങനെ ഒരു ചതിവ് ചെയ്തതിന് ശേഷം അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഓർത്തിട്ട് ഇവർക്ക് ശരിക്കും ഇവർ പേടിയാവുന്നുണ്ട് സത്യത്തിൽ. എനിക്കങ്ങനെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ മൊത്തത്തിൽ എനിക്ക് തോന്നിയത്.